പ്രവാചകൻ മാനവികതയുടെ ദാർശനികൻ നബിദിന ജില്ലാതല ക്യാമ്പയിൻ ആറ്റിങ്ങലിൽ സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ഇമാമുമാരും ജമാഅത്ത് ഭാരവാഹികളും പങ്കെടുത്ത യോഗം ബ്രൈറ്റ് ഹോട്ടലിലാണ് സംഘടിപ്പിച്ചത്. നബിദിനം പ്രമാണിച്ച് kerala മുസ്ലിം ജമാഅത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യോഗം kerala മുസ്ലിം ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് കരമന ബയാർ ഉദ്ഘാടനം നിർവഹിച്ചു. എതിരാളികളോട് പോലും കാരുണ്യം പ്രകടിപ്പിച്ച മനുഷ്യസ്നേഹത്തിന്റെ പ്രവാചകനായിരുന്നു മുഹമ്മദ് നബിയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
kerala മുസ്ലിം ജമാഅത്ത് കൗൺസിൽ അഞ്ചര പതിറ്റാണ്ട് കാലമായി കേരളത്തിലെമ്പാടും വിശിഷ്യ തലസ്ഥാന നഗരിയിലും പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ജന്മദിനാചരണം വിപുലമായ പരിപാടികളോടുകൂടി സംഘടിപ്പിക്കാറുണ്ട്. ഇക്കൊല്ലവും കേരളത്തിലെമ്പാടും നടത്തുന്നതിൻ്റെ ഭാഗമായി തലസ്ഥാന നഗരിയിൽ ഈ കഴിഞ്ഞ അഞ്ചാം തീയതി ആരംഭം കുറിച്ച ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഈ ജില്ലയിലെ പതിനാല് നിയോജക മണ്ഡലങ്ങളിൽ kerala മുസ്ലിം ജമാഅത്ത് കൗൺസിലിൻ്റെ മിലാദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച് കൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് നബി മാനവികതയുടെ ദാർശനികൻ എന്ന ക്യാപ്ഷൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആണ് കേരളത്തിലെമ്പാടും പതിനാല് ജില്ലകളിലും വിശിഷ്യ thiruvananthapuram ജില്ലയിലെ പതിനാല് മണ്ഡലങ്ങളിൽ അതിൻ്റെ ഭാഗമാണ് Attingal മണ്ഡലത്തിൽ ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇനി അവശേഷിക്കുന്ന മണ്ഡലങ്ങളിൽ കൂടി നടത്തി അഞ്ചിന് ഇത് സമാപിക്കും. പത്താം തീയതി വൈകുന്നേരം നാല് മണിക്ക് thiruvananthapuram ത്ത് മിലാദ് നഗറിൽ ഇതിൻ്റെ സമാപന സമ്മേളനവും അതോടനുബന്ധിച്ച് thiruvananthapuram ജില്ലയിൽ ജമാഅത്ത് കൗൺസിൽ നടത്തിയ മദർസ വിദ്യാർത്ഥികളുടെ കലാമത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്ക് അവാർഡ്, പ്ലസ് ടു എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പള്ളികളിലെ ഇമാമുമാർ മോദിന്മാർക്ക് ആശ്വാസ പദ്ധതികൾ, പിന്നെ ചികിത്സാ സഹായം തുടങ്ങിയ പദ്ധതികളും ഈ സമാപന സമ്മേളനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
Attingal മണ്ഡലം പ്രസിഡന്റ് ഇമാം അഹമ്മദ് മൗലവി എം ഡി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഇഷാമി സക്കീർ ഹുസൈൻ വിഷയാവതരണം നടത്തി. കെ ടി സി ടി ആശുപത്രി ഡോക്ടർ അസറുദ്ദീൻ വിവിധ ആരോഗ്യ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ എം മുഹമ്മദ് മാഹിൻ, എ ഷറഫുദ്ദീൻ, ബീമാപള്ളി അബ്ദുൽ അസീസ് മുസ്ലിയാർ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.